പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് വ്യത്യസ്തമായിട്ടുള്ള ഒരു ബിസിനസ് ആശയമാണ്. വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒരു പുതിയ മെഷീനെ പറ്റിയിട്ടാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. AI സാങ്കേതികവിദ്യ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഒരു മെഷീൻ നിർമ്മിച്ചിരിക്കുന്നത്. ഈ മെഷീൻ കമ്പനിയിൽ നിന്നും വാങ്ങി വിറ്റുകൊണ്ട് നിങ്ങൾക്ക് അതിലൂടെ നല്ല വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. കോമ്പറ്റീഷൻ ഇല്ലാത്ത ഒരു ബിസിനസ്സാണിത്. ഒരൊറ്റ മെഷീൻ വിൽക്കുമ്പോൾ തന്നെ 10,000 രൂപ വരെ അതിൽ നിന്ന് ലാഭം കിട്ടുന്ന ഒരു ബിസിനസ്സാണിത്. നിങ്ങളിപ്പോൾ സൂപ്പർ മാർക്കറ്റിലോ വലിയ വലിയ മാളുകളിലൊക്കെ പോയി പച്ചക്കറികളൊക്കെ വാങ്ങുമ്പോൾ അത് ഓരോ കവറുകളിലാക്കിയിട്ട് അതിൻ്റെ ഭാരം അനുസരിച്ച് അവരൊരു സ്ലിപ്പ് അതിലൊട്ടിച്ച് തരും. അത് ഓരോ പ്രോഡക്റ്റിനും ഓരോ കോഡുണ്ടായിരിക്കും. ആപ്പിളിനാണെങ്കിൽ ആപ്പിളിനൊരു കോഡ്, തക്കാളിക്കാണെങ്കിൽ തക്കാളിക്ക് വേറൊരു കോഡ്, അങ്ങനെ ഓരോന്നിനും ഓരോ കോഡുകൾ അതിലുണ്ടായിരിക്കും. അപ്പോൾ അവിടെയുള്ള ഒരു ബില്ലിംഗ് മെഷീനിൽ ഈ കോഡുകളെല്ലാം ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് നമുക്കത് ഒട്ടിച്ച് അവർ തരുന്നത്. ഇപ്പം അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉള്ള ഒരു കടയിലാണെങ്കിൽ ഇപ്പം നിങ്ങൾ 1 കിലോ ഉള്ളി വാങ്ങുന്ന സമയത്ത് അവർക്ക് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഉണ്ടായിട്ട് 1 കിലോ ആപ്പിളിൻ്റെയോ അല്ലെങ്കിൽ അതിനേക്കാൾ വില കൂടിയ മറ്റെന്തെങ്കിലുമൊക്കെ ബില്ലാണ് അടിച്ച് തരുന്നതെങ്കിൽ നിങ്ങൾക്ക് നല്ല പൈസ അവിടെ കൊടുക്കേണ്ടി വരും. ബില്ലിംഗ് സെക്ഷനിൽ ഒരാളെ നിർത്തണമെങ്കിൽ പോലും 1-2 ആഴ്ച ഇത്രയും കാര്യങ്ങളൊക്കെ നന്നായിട്ട് മനസ്സിലാക്കി കൊടുത്ത് ട്രെയിനിങ് ഒക്കെ കൊടുത്തതിന് ശേഷം മാത്രമേ അവിടെ നിർത്താൻ പറ്റൂ. ഇതിനെല്ലാം ഒരു പരിഹാരമായിട്ടാണ് കമ്പനി ഈ ഒരു പുതിയ പ്രോഡക്റ്റ് വിപണിയിൽ അവതരിപ്പിച്ചത്. ഈ മെഷീനിലൂടെ എങ്ങനെയാണ് ബില്ലിംഗ് നടക്കുന്നതെന്ന് പറഞ്ഞുതരാം. ഇത് വളരെ സിമ്പിളാണ്. അപ്പോൾ ഈ ഒരു മെഷീനിൽ സാധനങ്ങൾ ഇട്ട് നോക്കുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലൊരു സാധനം വെച്ചിരിക്കും. ഇപ്പോൾ 1 കിലോ ക്യാരറ്റാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ ഇതിലേക്ക് ആ ക്യാരറ്റ് എടുത്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ അത് മെഷീനിൽ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ആ ക്യാരറ്റ് അതിൻ്റെ സ്ക്രീനിൽ കാണിക്കും. ഒരു കസ്റ്റമറിന് 250 ഗ്രാം ക്യാരറ്റാണ് വേണ്ടത് എന്നുണ്ടെങ്കിൽ അതിൽ 250 ഗ്രാം ക്യാരറ്റ് ഇല്ലെന്നുണ്ടെങ്കിൽ മെഷീനിൽ അത് കാണിക്കും. അതല്ല ഇനി 300 ഗ്രാം ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കാണിക്കും. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്നും അത് 50 ഗ്രാം മാറ്റാവുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള കണക്കുകളൊക്കെ അതിൽ കൃത്യമായിട്ട് തന്നെ കാണിക്കും. അതിലിപ്പോൾ ക്യാരറ്റോ സവാളയോ എന്തെങ്കിലും വെക്കുന്ന സമയത്ത് അതെന്താണെന്നുള്ളത്, ഇപ്പോൾ സവാളയാണ് വെക്കുന്നതെങ്കിൽ സവാള എന്നതിൽ കാണിക്കും. അതുപോലെ അതിൻ്റെ നിലവിലത്തെ വില കിലോയ്ക്ക് എത്ര രൂപയാണ്, 30ആണോ 40ആണോ എന്നൊക്കെ ഉള്ളത് അതിൽ കാണിക്കും. അതുപോലെ നമ്മളെടുത്ത എത്ര ഗ്രാമാണോ അതിൻ്റെ ടോട്ടൽ പ്രൈസും അതിൽ തന്നെ കാണിക്കും. ഇതെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് നടക്കുന്ന പ്രോസസ്സാണ്. നമ്മളൊന്നും തന്നെ ചെയ്യേണ്ടതില്ല. ഒരാളിരുന്ന് കൈകൊണ്ട് ഒന്നും ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. അതിലേക്കൊരു സാധനം എടുത്ത് വെച്ച് കൊടുത്താൽ മാത്രം മതി. ഇപ്പോൾ ഒരു ബില്ലിംഗ് കൗണ്ടറിലിരിക്കുന്ന ഒരാൾ ജോലി രാജിവെച്ച് പോയി കഴിഞ്ഞാൽ അടുത്ത ഒരാളെ പെട്ടെന്ന് കണ്ടെത്തുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ഈ ഒരു അവസരത്തിൽ വളരെ സിമ്പിളായിട്ട് തന്നെ ഏതൊരാളെ വെച്ചുകൊണ്ടും ചെയ്യാൻ പറ്റുന്ന ഒരു മെഷീൻ കൂടിയാണിത്. ബില്ലിംഗ് പഠിച്ചിട്ടുള്ള ഒരാളെ തന്നെ ഇതിന് വേണ്ടിയിട്ട് നിയമിക്കണമെന്നൊന്നുമില്ല. ആർക്ക് വേണമെങ്കിലും ഇത് ചെയ്യാൻ പറ്റും. മാത്രമല്ല ബില്ലിങ്ങിൽ യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാവുകയുമില്ല. കറക്റ്റായിട്ടുള്ള അളവുകൾ തന്നെയായിരിക്കും, കറക്റ്റായിട്ടുള്ള തുക മാത്രമായിരിക്കും കസ്റ്റമറിൽ നിന്നും ഈടാക്കുന്നതും. വലിയ വലിയ ഹൈപ്പർ മാർക്കറ്റുകളിലും സൂപ്പർ മാർക്കറ്റുകളിലും ഒക്കെ ഇതിൻ്റെ ആവശ്യം തീർച്ചയായിട്ടും ഉണ്ടാകും. ഇത് പൂർണ്ണമായിട്ടും ടച്ച് സ്ക്രീനിൽ പ്രവർത്തിക്കുന്ന ഒരു മെഷീൻ കൂടിയാണ്. ഇപ്പോൾ ഈ മെഷീൻ രണ്ട് ടൈപ്പ് ഉണ്ട്. ഇതിൻ്റെ ഒരു ചെറിയ ടൈപ്പ് മെഷീനും ഉണ്ട്. ചെറിയ ടൈപ്പ് വരുന്നത് ചെറുകിട കച്ചവടക്കാർക്ക് വേണ്ടിയിട്ടാണ്. അവർക്ക് ചെറിയ മെഷീൻ എടുത്താൽ മതിയാവും. രണ്ടിലും സെയിം പ്രോസസ്സ് തന്നെയാണ്, എന്നാലും അതിൻ്റെ ബോഡിയിലാണ് വ്യത്യാസം വരുന്നത്. അപ്പോൾ ഈ രണ്ട് ടൈപ്പ് മെഷീനും നിങ്ങൾക്ക് എടുക്കാം. എടുത്തതിന് ശേഷം നിങ്ങൾക്ക് വലിയ വലിയ സൂപ്പർ മാർക്കറ്റുകളിലും അതുപോലെ ചെറുകിട ഷോപ്പുകളിലുമൊക്കെ നിങ്ങൾക്കത് സെയിൽ ചെയ്യാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് തുടങ്ങാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതിൻ്റെ ഡീലർഷിപ്പ് എടുക്കാവുന്നതാണ്. ഡിസ്ട്രിക്ട് ബേസും സ്റ്റേറ്റ് വൈസും ഒക്കെ അതിൻ്റെ ഡീലർഷിപ്പ് ഉണ്ട്. 2 ലക്ഷം രൂപ മുടക്കിക്കൊണ്ട് നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ഡീലർഷിപ്പ് എടുക്കാൻ സാധിക്കും. അതിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ കമ്പനിയെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ വിശദമായിട്ട് പറഞ്ഞു തരും. ഇപ്പോൾ നിങ്ങളുടെ പ്രദേശത്ത് നിങ്ങളിതിൻ്റെ ഡീലർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ അതേ പ്രദേശത്ത് മറ്റൊരു വ്യക്തിക്ക് ഒരിക്കലും കമ്പനി ഡീലർഷിപ്പ് നൽകില്ല. അപ്പോൾ അങ്ങനെ ഒരു പ്രയോജനം കൂടി നിങ്ങൾക്ക് ഇതുകൊണ്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കോമ്പറ്റീഷൻ ഉണ്ടായിരിക്കില്ല. അതുപോലെ കമ്പനി മാർക്കറ്റിംഗ് സപ്പോർട്ടൊക്കെ നിങ്ങൾക്ക് നൽകും. ചെറിയൊരു ഡെമോ പീസും കമ്പനി ഇതോടൊപ്പം നിങ്ങൾക്ക് നൽകും. ആ ഡെമോ പീസ് ഉപയോഗിച്ചുകൊണ്ട് കസ്റ്റമറിന് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞ് കാണിച്ച് മനസ്സിലാക്കി കൊടുക്കാൻ സാധിക്കും. നിങ്ങളിതിൻ്റെ ഡീലർഷിപ്പ് എടുത്തതിന് ശേഷം നിങ്ങളുടെ ചുറ്റുവട്ടത്തൊക്കെയുള്ള എല്ലാ ഷോപ്പ് ഉടമകളുമായിട്ട് നിങ്ങൾക്ക് ഈ ഒരു സിസ്റ്റത്തെ പറ്റിയിട്ട്, ഈ ഒരു ബില്ലിംഗ് സിസ്റ്റത്തെ പറ്റിയിട്ട് സംസാരിക്കാം, കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാം. അതിൻ്റെ ഉപയോഗത്തെക്കുറിച്ച് നിങ്ങൾക്ക് അവരെ ബോധവാന്മാരാക്കാൻ സാധിക്കും. അതോടൊപ്പം നിങ്ങൾക്ക് അവരെ ഒരു ഡെമോ കാണിച്ചു കൊടുക്കാനും പറ്റും. അപ്പോൾ അവർക്കത് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ കിട്ടും. അവർ ആവശ്യപ്പെടുന്ന മോഡൽ, അവരുടെ പർപ്പസ് എന്താണോ അനുസരിച്ചുള്ള മോഡൽ നിങ്ങൾക്ക് അവർക്ക് നൽകാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കസ്റ്റമറിൻ്റെ ആവശ്യത്തിനനുസരിച്ചാണ് ഇതിൻ്റെ സോഫ്റ്റ്വെയർ അവർ ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് ഇപ്പോൾ നിങ്ങളൊരു കട ഉടമയെ സമീപിച്ചിട്ട് അവർക്ക് എന്താണ് അവർക്ക് വേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കമ്പനിയിൽ പറയുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആയിരിക്കും, അതിനനുസരിച്ചിട്ടുള്ള ഒരു സോഫ്റ്റ്വെയർ ആയിരിക്കും അവർ ഇതിന് വേണ്ടിയിട്ട് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു കസ്റ്റമൈസ്ഡ് ചെയ്തിട്ടുള്ള പ്രോഡക്റ്റ് തന്നെ ആയിരിക്കും കമ്പനി അവർക്ക് നൽകുന്നത്. ഓരോ മോഡലുകൾക്കും വ്യത്യസ്ത തരത്തിലായിരിക്കും അതിൻ്റെ ലാഭം ഉണ്ടായിരിക്കുന്നത്. ഏറ്റവും മിനിമം ലാഭം എന്ന് പറയുന്നത് 10,000 രൂപയാണ്. ഏറ്റവും ചെറിയ മെഷീന് പോലും 10,000 രൂപ ലാഭം കിട്ടും. ഒരു ദിവസം നിങ്ങൾ ഒരെണ്ണം വിറ്റ് കഴിഞ്ഞാൽ അതിൽ നിന്നും 10,000 രൂപ ലാഭം നേടാൻ പറ്റും. ഡീലർമാർക്ക് മാർക്കറ്റിംഗ് ഏജന്റുമാരെ നിയമിക്കാം. എന്നിട്ട് അവരെ പല പല സ്ഥലങ്ങളിലേക്ക് അയക്കുകയും ചെയ്യാം. അതിനുശേഷം നിങ്ങൾക്ക് കിട്ടുന്ന ഈ 10,000 രൂപയിൽ നിന്നും അവർക്ക് 2,000 രൂപയും 3,000 രൂപയൊക്കെ അവർക്ക് കമ്മീഷനും കൊടുക്കാം. അപ്പോൾ ഈ ഒരു ബിസിനസ് നിങ്ങൾക്ക് തുടങ്ങാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ നമ്പർ കൊടുത്തിരിക്കുക. അവരെ കോൺടാക്ട് ചെയ്താൽ മതി. കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ഈ ഒരു കമ്പനി പ്രവർത്തിക്കുന്നത് കൊച്ചിയിലാണ്. അപ്പോൾ അതിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ അറിയാൻ നിങ്ങൾക്ക് നേരിട്ട് പോയി താല്പര്യമുണ്ടെങ്കിൽ നേരിട്ട് പോകാം. അതല്ലെന്നുണ്ടെങ്കിൽ കമ്പനി വിളിച്ചതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ഗുഡ് ബൈ.